ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേരള പി എസ് സിയുടെ കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. Kerala Police Department police constable driver or woman police constable driver എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മുപ്പത്തോരായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കേരള പി എസ് സി എക്സാമിനേഷൻ വഴിയാണ് നിയമനം വരുന്നത്. ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. റിസർവ്ഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർക്ക് ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. അടുത്തതായി ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. മസ്റ്റായിട്ടും നിങ്ങൾ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കണം. Then education ക്വാളിഫിക്കേഷനോടൊപ്പം തന്നെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. Driving licence for motor cycle with gear, light motor vehicles, heavy passenger vehicles and heavy goods vehicle with driver's badge. Selection പ്രോസസ്സുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് എഫിഷ്യൻസി തെളിയിക്കുന്നതിന് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നിലവിൽ, അതായത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രം അപേക്ഷിച്ചാൽ മതി. അടുത്തതായി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ ക്വാളിഫിക്കേഷനാണ് പറഞ്ഞിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അൻപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം. മെയിൽ കാൻഡിഡേറ്റ്സിന്റെ ചെസ്റ്റ് മെഷർമെൻറ്റും ഇവിടെ പറയുന്നുണ്ട്. Not less than eighty one centimetre round the chest with minimum expansion five centimetre. Chest measurement male കാൻഡിഡേറ്റ്സിന് മാത്രമേ ബാധകമായിട്ടുള്ളൂ. എസ് സി എസ് ടി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് മിനിമം ഹൈറ്റ് നൂറ്റി അറുപത്തിയൊന്ന് സെൻറ്റിമീറ്റർ മതിയാവും. ചെസ്റ്റ് മെഷർമെൻറ്റ് എഴുപത്തി ആറ് സെൻറ്റിമീറ്ററും മതിയാവും. അതേപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അൻപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ഉയരമുണ്ടായാൽ മതിയാവും. ചെസ്റ്റ് എക്സ്പാൻഷൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇവിടെ മാറ്റമൊന്നും വരുന്നില്ല. അടുത്തതായി നിങ്ങൾക്ക് നല്ല സൗണ്ട് ഹെൽത്ത് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള ഫിസിക്കൽ ഡിഫക്റ്റും ഉണ്ടാവാൻ പാടില്ല. Knock knee, flat foot, varicose veins, bow legs, deformed limbs, defective speech and hearing. Then നല്ല ഐസൈറ്റ് ഉണ്ടായിരിക്കണം. എന്തായാലും നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായി വരും. ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ആദ്യം ഒ എം ആർ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഒ എം ആർ ടെസ്റ്റ് പാസ്സായതിനു ശേഷമായിരിക്കും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവുക. Then practical test ഉണ്ടായിരിക്കും. വൺ ടൈം വെരിഫിക്കേഷൻ ഉണ്ടാവും. ഇത്രയും സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്.
ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതിയാണ്. ലാസ്റ്റ് ഡേറ്റ് കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ഇതുവരെയും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവരാണെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം കേരള പി എസ് സി പ്രൊഫൈലിൽ കയറി നിങ്ങൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.